ഹലോ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ലോ ഓഫ് അട്രാക്ഷനും മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. കാരണം പലരും പറയാണ്ട് മാനിഫെസ്റ്റേഷൻ നടക്കുന്നില്ല, അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നടക്കുന്നില്ല, എന്നാൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അവരുടെ ജീവിതത്തിൽ നടക്കുന്നത്, ദുഃഖങ്ങൾ മാത്രമാണ് എന്നുള്ള കാര്യമാണ്. അന്നേരം ഇതിനെ എങ്ങനെ മറികടക്കുക എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആദ്യമായി തന്നെ ലോ ഓഫ് അട്രാക്ഷൻ്റെ അടിസ്ഥാനം എന്താണ്? നമ്മളെ ചിന്തകളാണ് നമ്മളെ ആകർഷിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ബേസിക്കായിട്ടുള്ള പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. നാം നമ്മുടെ ചിന്തകളെ നിരീക്ഷിക്കുകയാണെങ്കിൽ പലപ്പോഴും അല്ലെങ്കിൽ എല്ലായ്പ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, അതായത് ഇല്ലായ്മയെക്കുറിച്ച് വേദനയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു മെൻ്റൽ പാറ്റേൺ ആണ്, അല്ലെങ്കിൽ ഒരു മെട്രിക്സിനകത്തൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിനെ എങ്ങനെ വളരെ പെട്ടെന്ന് മാറ്റിയെടുക്കുക എന്നുള്ള കാര്യമാണ് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷനിലൂടെ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. മൈൻഡ്ഫുൾനെസ് അല്ലെങ്കിൽ നമ്മൾ ഒരു കാര്യത്തിൽ പൂർണ്ണമായി ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്, പൂർണ്ണമായി ബോധവാനായിട്ട് ഒരു പ്രവൃത്തിയിൽ മുഴുകുക എന്നുള്ളതാണ് മൈൻഡ്ഫുൾനെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സെൻ ബുദ്ധിസം എന്ന് പറയുന്ന ഫിലോസഫിയിലും അതോടൊപ്പം തന്നെ അവരെ മെഡിറ്റേഷനിലും തന്നെ മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. ഇനി എന്താണ് മൈൻഡ്ഫുൾനെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ചിന്തകളെ വളരെ കുറയ്ക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ചെയ്യുന്ന പ്രവൃത്തികൾ പൂർണ്ണമായി ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ഒരു തലത്തെയാണ് ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ചെയ്യുന്ന കാര്യം മാത്രമല്ല, മറിച്ച് സെന്നിൽ ഒരു മെഡിറ്റേഷൻ ഉണ്ട്. വെറും ചായ, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ബ്ലാക്ക് ടീ ആവട്ടെ, ഏതുതരം ചായ വരെ നമുക്ക് മെഡിറ്റേഷനിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതായത് നമ്മളത് കുടിക്കുന്ന സമയത്ത് അതിൻ്റെ സ്വാദ് ആസ്വദിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷനിലെ ഏറ്റവും ബേസിക്കായിട്ടുള്ള ഒരു മെഡിറ്റേഷനാണ്. ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് സ്വസ്ഥമായിട്ടുള്ള സ്ഥലത്ത് ഇരിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്ന ഒരു ഗൈഡഡ് മെഡിറ്റേഷനിലൂടെ കടന്നു പോകാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ഇരിക്കേണ്ട സമയം എന്ന് പറയുന്നത് ഒന്നുകിൽ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരം ആണെങ്കിൽ നല്ലത്. അതോടൊപ്പം തന്നെ നട്ടെല്ല് നിവർത്തിയിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നട്ടെല്ല് നല്ല രീതിയിൽ സ്ട്രെയിറ്റായിട്ടിരിക്കുക. എന്നിട്ട് നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുക. അതോടൊപ്പം തന്നെ കൈകൾ ചിന്മുദ്രയിലോ അല്ലെങ്കിൽ തുറന്ന മുദ്രയിലോ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആയിട്ടുള്ള രീതി ആ ഒരു പൊസിഷനിൽ ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് ചെയറിലോ അല്ലെങ്കിൽ യോഗ മാറ്റിലോ ഇരിക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ കണ്ണുകൾ അടച്ചിരിക്കുക. എന്നിട്ട് ശ്വാസം സാവധാനം ഉള്ളിലേക്ക് എടുക്കുക, സാവധാനം പുറത്തേക്ക് വിടുക. ഓരോ ശ്വാസനിശ്വാസവും നിങ്ങളുടെ ശരീരഭാഗം പൂർണ്ണമായും അയയുന്നതായി സങ്കല്പിക്കുക. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളിലേക്കും പൂർണ്ണമായും ശ്രദ്ധിക്കുക.
നിങ്ങളുടെ കാൽഭാഗം മുതൽ തലയുടെ മുകൾ ഭാഗം വരെ നിങ്ങളുടെ ശ്രദ്ധ നൽകാൻ ശ്രമിക്കുക. വീണ്ടും ശ്വാസം സാവധാനം ഉള്ളിലേക്കെടുക്കുക. ശ്വാസം സാവധാനം പുറത്തേക്ക് വിടുക. നിങ്ങളുടെ മനസ്സിനെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മനസ്സിൽ ഏതുതരം ചിന്തയാണ് വന്നത്? ആ ഒരു ചിന്ത നല്ലതോ മോശവുമാകട്ടെ, അതിനെ ഒരു സാക്ഷിഭാവത്തിൽ നിരീക്ഷിക്കുക. ആ ചിന്ത സാവധാനം ഇല്ലാതാകുന്നതായി സങ്കല്പിക്കുക. നിങ്ങളുടെ ശ്രദ്ധ വീണ്ടും ശ്വാസത്തിൽ കൊടുക്കുക. നിങ്ങളുടെ മനസ്സിലെ ചിന്തയെ നിരീക്ഷിക്കുക. ഏതുതരം ചിന്തയാണ് നിങ്ങളുടെ മനസ്സിലേക്ക് വന്നത്? അത് നല്ലതാവട്ടെ മോശമാവട്ടെ, അതിനെ സാക്ഷിഭാവത്തിൽ നിരീക്ഷിക്കുക. അത് കഴിഞ്ഞ കാര്യമാണ്, അത് സംഭവിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ ശ്രദ്ധ വീണ്ടും ശ്വാസത്തിലേക്ക് കൊടുക്കുക. എൻ്റെ മനസ്സിലെ ഓരോ ചിന്തകളും ചിന്തകൾ മാത്രമാണ്. എൻ്റെ മനസ്സിലെ ചിന്തകൾ കുറഞ്ഞു വരികയും മനസ്സ് ശാന്തമാവുകയും ചെയ്യുന്നു. നിങ്ങളുടെ കൈകൾ പരസ്പരം ഉരസുക, കണ്ണിലേക്ക് ആ ഊർജം പകരുക. ഈ രീതിയിൽ നിങ്ങൾക്ക് mindfullness meditation ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിത് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചിന്തകളുടെ എണ്ണം കുറയുന്നതനുസരിച്ച് നിങ്ങളുടെ ചിന്തകൾക്ക് ശക്തി വരുന്നതാണ്. ഒരു ലെൻസ് ഉപയോഗിച്ച് സൂര്യരശ്മികളെ എങ്ങനെയാണോ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഒരു പേപ്പറിലേക്ക് നമ്മൾ ട്രാൻസ്ഫോം അല്ലെങ്കിൽ നമ്മൾ കൺവേർട്ട് ചെയ്യുന്നത്. അന്നേരം ആ പേപ്പർ കത്തുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ചിന്തകളുടെ എണ്ണം കുറയ്ക്കുകയും ഉള്ള ചിന്തകൾക്ക് കൃത്യമായ രീതിയിൽ ശക്തി പകരുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മാനിഫെസ്റ്റേഷൻ സംഭവിക്കുന്നതാണ്. ഈ മൈൻഡ്ഫുൾ മെഡിറ്റേഷൻ നിങ്ങൾ കഴിയുന്നതും നിങ്ങൾ രാവിലെയും രാത്രിയൊന്ന് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മുടെ മനസ്സിലെ നിരന്തരമായിട്ടുള്ള ചിന്തകൾ നെഗറ്റീവായിട്ടുള്ളായിരിക്കും മെയിനായിട്ടുള്ള ചിന്തകൾ വരിക. അന്നേരം നിങ്ങൾക്ക് ശ്വാസം ശ്രദ്ധിച്ചുകൊണ്ട് കുറച്ച് സമയം ഇരിക്കാൻ സാധിക്കുമെങ്കിൽ അത് വലിയൊരു ബെനിഫിറ്റാണ് നമ്മളെ ജീവിതത്തിൽ നൽകാൻ പോകുന്നത്. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച മെഡിറ്റേഷനാണ് വിപസന എന്ന് പറയുന്നത്. വിപസന മെഡിറ്റേഷനും ഫസ്റ്റ് തന്നെ ആനാപാന മെഡിറ്റേഷനും ഇത് തന്നെയാണ് പറയുന്നത്. നമ്മുടെ ചിന്തകളിൽ, അതായത് ഒരു മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് വിഷ്വലൈസേഷൻ മെഡിറ്റേഷൻ അല്ല, mindfullness meditation, അതായത് ആ ചിന്തകളെ സാക്ഷിഭാവത്തിൽ നിരീക്ഷിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളൊരു ചായ കുടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലൊരു ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ഭക്ഷണത്തിൻ്റെ ആ സ്വാദ് ആസ്വദിച്ച് തന്നെ കഴിക്കുകയാണെങ്കിൽ അതും ഒരു മെഡിറ്റേഷനായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് നിങ്ങളെ മനസ്സ് സ്റ്റിൽനെസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് മെഡിറ്റേഷൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ പവർ 100 മടങ്ങ് അല്ലെങ്കിൽ ഇരട്ടി ആയിട്ട് നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നതുമാണ്. ഇതേപോലെയുള്ള നൂറുകണക്കിന് മെഡിറ്റേഷൻ ഇന്ന് അവൈലബിൾ ആണ്. ഓരോ മെഡിറ്റേഷനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ ഇനിയുള്ള വീഡിയോസിൽ പറയാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ 28 ദിവസത്തെ വാട്സപ്പ് ക്ലാസ്, ഫ്രീ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിലുള്ള ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.